പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോനാഥ, ഈ ദിവസം എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ സന്തോഷത്തിനും സമാധാനത്തിനും നല്ല ആരോഗ്യത്തിനും നന്ദി ഈശോയെ. ഓരോ ദിവസവും അങ്ങെനിക്ക് ഓരോ ഗുണപാഠങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞാൻ അങ്ങ് എനിക്ക് നൽകിയതൊക്കെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എന്നെയും എൻ്റെ കുടുംബത്തോടൊപ്പം വിശ്രമിക്കുമ്പോൾ എന്നെ അങ്ങയുടെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. രാത്രിയുടെ ഭീകരതയിൽ നിന്ന് അങ്ങ് എനിക്ക് സംരക്ഷണം നൽകണമേ. ഇരുട്ടിൻ്റെ ദൂതന്മാരിൽ നിന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്തുകൊള്ളണമേ. എൻ്റെ ഉറക്കത്തിൻ്റെ യാമങ്ങളിൽ അങ്ങ് എനിക്ക് കാവലായി നിൽക്കണമേ. അങ്ങയുടെ സാമീപ്യം എൻ്റെ ആത്മാവിൽ ഞാൻ മനസ്സിലാക്കട്ടെ. അങ്ങയുടെ ചിറകിൻ്റെ മറവിൽ ആയിരിക്കുവാൻ എന്നെ അനുവദിക്കണമേ. എൻ്റെ കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ നാമത്തിൽ ഇതെല്ലാം ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. വിശുദ്ധിയുള്ള ഹൃദയവും വിശുദ്ധമായ ചിന്തകളോടും കൂടെ ഉറങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോടുകൂടെ കടൽ തീരത്തേക്ക് പോയി. ഗലീലയിൽ നിന്ന് ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു.
യൂദ, ജെറുസലേം, ഇദുമേയ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാൻ്റെ മറുകരയിൽ നിന്നും ടൈർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് കേട്ട് അവൻ്റെ അടുത്തെത്തി. ആൾത്തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യന്മാരോട് ഒരു വള്ളം ഒരുക്കി നിർത്താൻ ആവശ്യപ്പെട്ടു. എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകിയതുമൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുമ്പിൽ വീണ്, ദൈവപുത്ര നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയ്ക്ക് കർശനമായ താക്കീതു നൽകി. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.